ഇതിപ്പോ നമ്മ 8 മാസം മുമ്പ് ചാക്കിൽ നട്ട ചേമ്പാണ്. അപ്പൊ ചാക്കിൽ ചേമ്പ് നട്ട് കഴിഞ്ഞാല് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വിളവെടുക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ചാക്കിലെ ചേമ്പ് കൃഷിയൊക്കെ. നമുക്ക് തണലുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റിയ കൃഷിയാണല്ലോ ചേമ്പൊക്കെ. പിന്നെ നമുക്ക് വീട്ടിലെ ചവറുകൾ കണ്ട കരിയിലകളൊക്കെ വാരി നിറച്ചാൽ മതി, കുറച്ച് മണ്ണൊക്കെ ഇട്ടാൽ മതി. അപ്പൊ വലിയ പരിചരണമൊന്നും വേണ്ട. നമുക്ക് താള് ചേമ്പ് നട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് താളിന് ഇതിന്റെ ഇലകള് കൂമ്പിലകളും തണ്ടൊക്കെ നമുക്ക് താളായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചേമ്പ് നമുക്കപ്പൊ ഇതിന്റെ വിളവെടുക്കണതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കാം. അപ്പൊ നമ്മ ചേമ്പ് വിളവെടുത്തേണ്ട, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചില്ല ഇത്ര അധികം ചേമ്പ് ഉണ്ടായിരിക്കും എന്ന്. കണ്ട, നമ്മ ഒരു പീസ് ചേമ്പ് നട്ടതാണ്. എന്നാ യാതൊരു പരിചരണവും കൊടുത്തിട്ടില്ല. നമ്മുടെ വീട്ടിലെ ചാരവും പിന്നെ കരിയിലൊക്കെ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കണ്ട, ഇഷ്ടം പോലെ ചേമ്പ നമുക്ക് കിട്ടിയിരിക്കണത്. ചേമ്പൊക്കെ നമുക്ക് ചാക്കിൽ നട്ട് കഴിഞ്ഞാല് ഒരു കാര്യം എന്ന് വെച്ചാൽ വിളവെടുക്കാൻ വളരെ എളുപ്പം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാട്ടാ. ചാക്കിന്റെ മുകളിലൊക്കെ ചേമ്പൂത്ത് വന്ന് നിപ്പണ്ടാവും. നമുക്ക് ഓരോന്നൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. ഇഷ്ടം പോലെ ചേമ്പ് കിട്ടുകയും ചെയ്യും. നമുക്കിനി അടുത്ത വർഷത്തേക്ക് ഇതിൽ നിന്ന് ഒരു വിത്തെടുത്ത് നട്ടാ മതി. ഇതേപോലെ ഇഷ്ടം പോലെ കിലോ കണക്കിന് ചേമ്പ് നമുക്ക് പറിച്ചെടുക്കാം.